5 വക്ത നിസ്കാരവും കൃത്യമായി നിസ്കരിക്കണേ. 9-10 വയസ്സ് കഴിഞ്ഞ 10 വയസ്സ് വരെ മക്കളോട് ചോദിക്കണം, മോനെ നീ നിസ്കരിച്ചോ, മോനെ നീ നിസ്കരിച്ചോ മോളെ. ആരാ ചോദിക്കാറുള്ളത്? ഉമ്മയെ മക്കൾ എങ്ങനെയാണ് കാണുന്നത്? നിസ്കരിക്കാത്ത ഉമ്മയെയാണ് കാണുന്നത്. ഉപ്പയെ നിസ്കരിക്കാത്ത ഉപ്പയെയാണ് കാണുന്നത്. എങ്ങനെയാണ് മക്കൾ നന്നാവുക? ഒരു തവണയെങ്കിലും മോനോട് ചോദിച്ചോ, മോളോട് ചോദിച്ചോ, മോളെ നീ നിസ്കരിച്ചോ, മോനെ നീ നിസ്കരിച്ചോ എന്ന് ചോദിച്ചോ? 10 വയസ്സ് കഴിഞ്ഞിട്ട് നിസ്കരിക്കുന്നില്ലെങ്കിൽ അടിക്കണമെന്നാണ് അള്ളാന്റെ ദീന് പറയുന്നത്. സുബ്ഹാനല്ലാഹ്. മുത്തു റസൂലുള്ളാഹിന്റെ വർത്തമാനങ്ങളല്ലേ, ദീനിന്റെ നിയമങ്ങളല്ലേ. ചെറിയ രൂപത്തിലൊക്കെ അടി കൊടുക്കണം നിസ്കരിക്കുന്നില്ലെങ്കിൽ. തീരെ അടിക്കാൻ പാടില്ല എന്ന ഒരു പോളിസിയിലേക്ക് എത്തിയപ്പോൾ കാര്യങ്ങളൊക്കെ പിടുത്തം വിട്ടുപോയി. നമ്മളൊക്കെ ചെറുപ്പത്തിൽ എത്ര അടി കൊണ്ടത്, അടി കൊണ്ടതിന് യാതൊരു കയ്യും കണക്കുമില്ല. ആ അടികളാണ് ഒരുപക്ഷെ നമ്മളെ ഈ ദീനിന്റെ പവിത്രമായ ഈ പവിത്രതയിൽ നമ്മളെ നിലനിർത്താനുള്ള കാരണങ്ങൾ. അന്ന് കൊണ്ട അടികളാണ്. ഞാൻ ഓർത്തു പോവുകയാണ്, എന്റെ ഉപ്പ എന്നെ അടിച്ചത് ഒരു 2 രൂപ എടുത്തതിന്റെ പേരിൽ. 2 രൂപ ഉപ്പയുടെ കീസയിൽ നിന്ന് എന്റെ ബാപ്പയോട് ചോദിക്കാതെ എടുത്തതിന്റെ പേരിൽ ഉപ്പാന്റെ കയ്യിൽ നിന്ന് കിട്ടിയ അടി ഇന്നും എനിക്ക് ഓർമ്മയുണ്ട്. അള്ളാഹുവേ, ഉപ്പാന്റെ ഖബർ നീ സ്വർഗമാക്കണേ അല്ലാ. ആ അടികളാണ് നമ്മൾ നന്നാക്കിയത്. ഇന്നും ഒരു രൂപ കാണുമ്പോൾ നമുക്ക് പേടിയാണ്. വേറൊരാളുടെ ഒരു ഹക്കിടപാട് പോലും നമ്മിലേക്ക് വന്നു പോകരുത് എന്ന ദുആയാണ് നമ്മുടെ ദുആ. അള്ളാഹു നമ്മുടെ ആഖിബത്ത് നന്നാക്കി തരട്ടെ. മദ്രസയിൽ ഒരു ഉസ്താദ് മക്കൾ അടിച്ചാൽ എന്താ പ്രശ്നം? രക്ഷിതാക്കളെ ചോദിക്കാൻ വരികയാണ്, എന്തിനാ അടിച്ചതെന്നല്ല വിഷയം, എന്തിനാണ് ഈ മകൻ നന്നാവാനാണ് ഈ ഉസ്താദ് അടിച്ചത്, ഈ മകൾ നന്നാവാനാണ് ഉസ്താദ് ഒരു അടി കൊടുത്തത്. ആ മകൾ നന്നാവണം, ആ മകളുടെ സ്വഭാവം നന്നാകണം, മദ്രസയിൽ കൃത്യമായി പഠിക്കണം, അതിനു വേണ്ടിയാണ് അടിച്ചത്. പക്ഷേ രക്ഷിതാവിന് അതറിയണ്ട. വരുന്നു ഉസ്താദിനോട് ദേഷ്യം പിടിക്കും, എന്റെ മോളത്തല്ല നീ ആരാ? ഔദു ബില്ലാ. ഈ രക്ഷിതാവ് ചിന്തിക്കണ്ടേ, എന്റെ ഈ ഉസ്താദ് എന്റെ മകളെ തച്ചത് എന്റെ മകൾ നരകത്തിൽ കടക്കാതിരിക്കാനാണ്, എന്റെ മകള് സ്വർഗത്തിലേക്ക് പോകാനാണ്. പക്ഷേ കാലം മാറിപ്പോയി, അടിച്ചാൽ വലിയ പ്രശ്നമല്ലേ? സുബ്ഹാനല്ലാഹ്, കേസ് കൊടുക്കുകയല്ലേ? എത്ര ഉസ്താദുമാരാണ് അതേ കേസ് കൊടുത്ത് ജയിലുകളിൽ കഴിയുന്നത്. അള്ളാഹു ആ മക്കളെ ആ രക്ഷിതാവിന്റെ ആഗ്രഹത്തിനനുസരിച്ച് ആ മക്കള് വളരുമോ? ആ മാതാപിതാക്കൾക്ക് എതിരാകുന്ന മക്കളായി ആ മക്കള് വളരൂലേ?
അള്ളാഹു നമ്മളെ കാത്തു രക്ഷിക്കട്ടെ. അതുകൊണ്ട് മക്കളോട് ചോദിക്കണം, നിസ്കരിച്ചോ മോനെ മോളെ? 10 വയസ്സ് കഴിഞ്ഞിട്ട് നിസ്കരിക്കുന്നില്ലേ? കൃത്യമായി അവരെ വിളിച്ച് എഴുന്നേൽപ്പിക്കണം. സുബഹിക്ക് മക്കളെ എഴുന്നേൽപ്പിക്കണം. മോനെ എണിക്ക്. അവരെ നിരന്തരമായി അവരെ കാലൊക്കെ ഇങ്ങനെ ഞെക്കിക്കൊടുത്ത് മെല്ലെ അങ്ങനെ അവരെ ഒന്ന് എഴുന്നേൽപ്പിച്ച് അവരെ നിസ്കരിപ്പിക്കണം. ഒരു നിസ്കരിക്കാത്തൊരു വീട്ടിൽ, സുബഹി നിസ്കരിക്കാതെ കിടന്നുറങ്ങുന്ന വീട്, ആ വീട് ബറക്കത്തില്ലാത്ത വീടാണ്, ആ വീട് ഇസ്സത്തില്ലാത്ത വീടാണ്. ആ വീട്ടിൽ എന്നും പ്രശ്നങ്ങൾ തന്നെയായിരിക്കും. എത്ര നമ്മൾ നിസ്കരിച്ചിട്ടും കാര്യം ഉണ്ടാവൂല. മക്കൾ നല്ല ഉറക്കില്ല. 10 വയസ്സ് കഴിഞ്ഞ മോനെ വിളിച്ചൂടെ? മോനെ വിളിക്ക്, എണിക്ക്, ഒന്ന് നിസ്കരി, എന്നിട്ട് നീ കിടന്നോ. മോളെ നീ ഒന്ന് എഴുന്നേൽക്ക്. ഇത് ഉമ്മാക്ക് ബേജാറ്, എന്റെ മോനെ രാത്രി കുറെ കഴിഞ്ഞിട്ടാ ഉറങ്ങിയേ, മോനെ എങ്ങനെയാ വിളിക്കുക? അവിടെ അത് കരുതരുത്. അവിടെ വിളിക്കൽ വിളിക്കണം, നിർബന്ധമായും വിളിക്കണം. അള്ളാഹുവിന്റെ ദീനിൽ ഏറ്റവും നിർബന്ധമായ കാര്യമാണ് നിസ്കാരം. നിസ്കാരം ഒഴിവാക്കിയാൽ, ഖലാ വീട്ടിയാൽ മാത്രം മതിയാകുമോ? പറ്റൂല. അതേ കാരണമില്ലാതെ ഒരാൾ നിസ്കാരം ഒഴിവാക്കിയാൽ രണ്ടേ രണ്ട് കാരണം മാത്രമേ നിസ്കാരം ഒഴിവാക്കാനുള്ളൂ. ഒന്ന് ഉറങ്ങിപ്പോവുക, ഒന്നൊരാൾ ഉറങ്ങിപ്പോയി, എന്നാൽ നിസ്കാരം ഒഴിവായി എന്നതിനൊരു കാരണം. എന്നും ഉറങ്ങിപ്പോകാൻ പാടില്ല. അതെന്തുറക്കം അങ്ങനെയുണ്ട്? എന്നും ഉറങ്ങിപ്പോല്, എല്ലാ ദിവസവും ഉറങ്ങിപ്പോലില്ല, എപ്പോഴെങ്കിലൊക്കെ ഉറങ്ങിപ്പോവും. 4 മണിക്ക് 5 മണിക്ക്. ഇന്നലെ ഞാൻ രാത്രി 3 മണിക്കാണ് ഞാൻ വന്ന് കിടന്നുറങ്ങിയത്. എഴുന്നേൽക്കുമ്പോ 5:30 മണിയായി പോയി. സുബഹി ഖളായിട്ടില്ല. സാധാരണ നമ്മൾ നേരത്തെ എഴുന്നേൽക്കുന്നത് അല്പം അരമണിക്കൂർ വൈകി എഴുന്നേറ്റു. അതേ സമയത്ത് ഒരു പക്ഷേ രാത്രി വന്ന് കിടന്നുറങ്ങി അറിയാതെ ഏതെങ്കിലും ഒരു ദിവസം ഉറങ്ങിപ്പോയി എന്ന് വരാം. എന്നാ വേഗം എഴുന്നേറ്റിട്ട്, അപ്പൊ എഴുന്നേറ്റപ്പോ ചിന്തിക്കുകയാണ് ഏതായാലും ഖളായി, ഒന്നുകൂടി ഉറങ്ങട്ടെ. അങ്ങനല്ല. അപ്പൊ എഴുന്നേറ്റ് കഴിഞ്ഞാൽ അള്ളാഹുവേ എന്റെ നിസ്കാരം ഖളായി പോയല്ലോ, അള്ളാഹുവേ നീ പുറത്തരണേ അള്ളാഹ് എന്ന് പറഞ്ഞ് വേഗം പോയി ഒന്നെടുത്ത് അപ്പൊ തന്നെ നിസ്കരിച്ച അള്ളാഹുവിന്റെ മുന്നിൽ കാരണമാണ്, അയാൾക്ക് കുറ്റമില്ല. നിസ്കാരം ഖളാ വീട്ടിലോടുകൂടെ അയാൾ കുറ്റത്തിൽ നിന്ന് ഒഴിവാകും. അതുപോലെ ഒരാൾ മറന്നുപോയി, നിസ്കാരം മറന്നുപോയി, അയാൾക്ക് നിസ്കാരം ഓർമ്മയില്ല, എന്തോ തിരക്കിൽ പെട്ടുപോയി, എന്തോ ടെൻഷനോ വിഷമോ ഒക്കെ ആയിട്ട് നിസ്കാരത്തിന്റെ സമയം അസ്ർ ബാങ്ക് കൊടുക്കുമ്പോഴാണ് അള്ളാഹ് ഞാൻ ളുഹ്ർ നിസ്കരിച്ചിട്ടില്ലല്ലോ എന്ന് ഓർമ്മ വന്നത്. അപ്പൊ ഈ വേഗം നിസ്കരിക്കുക, അള്ളാഹ് വീട്ടുക. ഇതല്ലാത്തൊരു കാരണം ദുനിയാവിൽ നിസ്കാരം ഒഴിവാക്കാൻ ഒരാൾക്കില്ല, ഒരു കാരണമില്ല. അത് അള്ളാഹുവിന്റെ കോടതിയുടെ മുന്നിൽ ഒരു നിയമ പരിശുദ്ധമായ ഒരു ദീനിന്റെ എല്ലാ വിധിവിലക്കുകളും നടക്കുന്ന ഒരു കോടതിക്ക് മുന്നിൽ അങ്ങനെ നിസ്കാരം ഒഴിവാക്കി ഒരാളെ കൊണ്ടുവന്നാൽ അള്ളാഹിന്റെ ദീനിന്റെ നിയമം അയാളെ കൊന്നുകളയണമെന്നാണ്. എത്ര വലിയ ഗൗരവമാണ്. സബ്ഉൽ മൂബിഖാത്ത്.
7 മഹാപാപങ്ങളിൽപ്പെട്ട ഒരു കുറ്റമാണ് നിസ്കാരം ഒഴിവാക്കുക എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് ശ്രദ്ധിക്കണേ, നിസ്കാരം അതേ, ആ നിസ്കരിക്കാത്തവനിക്ക് ഭക്ഷണം കൊടുക്കേണ്ടത് നായക്ക് ഭക്ഷണം കൊടുക്കുന്ന പാത്രത്തിലാണ്. അത്ര ഗൗരവാണ് ഇസ്ലാം. അതുകൊണ്ട് നിസ്കാരം ഒഴിവായവർ ഖളാ വീട്ടിയാൽ മാത്രം പോരാ. കാരണമില്ലാതെ നിസ്കാരം ഒഴിവാക്കിയവർ അവർ നിർബന്ധമായ ഖളാ വീട്ടുന്നതോടൊപ്പം അള്ളാഹുവിന്റെ മുന്നിൽ ഖാലിസായ തൗബ ചെയ്ത് മടങ്ങണം. അള്ളാഹുവിനോട് ഖേദിച്ച് മടങ്ങണം. അല്ലാ, അറിയാതെ സംഭവിച്ചു പോയി അല്ലാ, ഇനിയൊരു നിസ്കാരവും ഞാൻ ഒഴിവാക്കൂല അല്ലാ, ഇനിയൊരു നിസ്കാരവും ഞാൻ നഷ്ടപ്പെടുത്തൂല അല്ലാ, എന്നോട് പൊറുക്കണേ റബ്ബേ എന്ന് അള്ളാഹുവിനോട് തൗബ ചെയ്ത് മടങ്ങണം. അള്ളാഹു നമ്മുടെ ആഖിബത്ത് നന്നാക്കി തരട്ടെ. അള്ളാഹു നമ്മുടെ അവസാന സമയം നന്നാക്കി തരട്ടെ. മദീന ഇഷ്ടം മദീന, എൻ ഇഷ്ടം മദീന, ഖൽബിൽ മദീന, ഒന്ന് കാണാൻ മദീന, മദീന മദീന മുനവ്വറയിൽ ജ്വലിക്കും ത്വാഹ റസൂലുള്ളാഹ്. വഫാത്തിൻ സമയത്തോ ഉമ്മത്തിനെ ഓർത്ത് വിതുമ്പിയൻ ത്വാഹ റസൂലുള്ളാഹ്. ഇത് തിങ്കളാഴ്ച രാവല്ലേ, ഞാൻ നിർത്തുന്നു. മുത്തു റസൂലുള്ളാഹ് ജനിച്ച രാവാണ്, വഫാത്തായ രാവാണ് തിങ്കളാഴ്ച രാവെന്ന് പറയുന്നത്. അതുകൊണ്ടാണ് മഹാന്മാര് പറഞ്ഞത്, വെള്ളിയാഴ്ച രാവിനെക്കാളും പുണ്യമേറിയ രാവ് അത് തിങ്കളാഴ്ച രാവാണ്. വെള്ളിയാഴ്ച രാവ് ആദം നബി അലൈഹി ഇസ്ലാം ജനിച്ച രാവാണ്. അതുകൊണ്ടാണ് ആ രാവിന് പവിത്രത വന്നത് എന്ന് ഒരു കാരണം. എന്നാൽ തിങ്കളാഴ്ച രാവ് മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ച രാവാണ്. അതുകൊണ്ടാണ് മഹാന്മാര് ദുആ ചെയ്തത്, അല്ലാഹുവേ എന്നെ തിങ്കളാഴ്ച രാവിൽ നീ മരിപ്പിക്കണേ അല്ലാ, തിങ്കളാഴ്ച പകലിൽ നീ എന്നെ മരിപ്പിക്കണേ അല്ലാ. ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു അതേ അവിടുത്തെ സ്വഹീഹുൽ ബുഖാരിയിൽ തിങ്കളാഴ്ച രാവിൽ മരിക്കുന്നവർക്കുള്ള ഗുണങ്ങൾ എന്ന പേരിൽ ഒരു ബാബ് തന്നെ കൊണ്ടുവന്നു. ഒരു ഹദീസിന്റെ ഒരു ബാബ് തന്നെ തിങ്കളാഴ്ച രാവിൽ മരിക്കുന്നതിന്റെ ഗുണങ്ങൾ പറയുന്ന ബാബ്. മാഷാ അല്ലാഹ്. തിങ്കളാഴ്ച രാവിൽ എത്ര ആളുകളാ മരിക്കുന്നത്. അള്ളാഹു നമ്മളെയും ആഖിബത്ത് അവസാനം തിങ്കളാഴ്ച രാവിലോ തിങ്കളാഴ്ച പ്രഭാതത്തിലോ മരിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. വെള്ളിയാഴ്ച രാവിൽ മരിക്കുന്നതിനേക്കാളും പുണ്യമാണ് തിങ്കളാഴ്ച ദിവസം മരിക്കുക എന്നത്. അള്ളാഹു നമുക്കതിന് തൗഫീഖ് നൽകട്ടെ. ഇവിടെ ഇന്നെ മരിക്കണം എന്നല്ല, അള്ളാഹു നമുക്ക് ദീർഘായുസ് തരട്ടെ, ആഫിയത്ത് തരട്ടെ, ആരോഗ്യം നൽകട്ടെ. പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് നിങ്ങൾ അള്ളാഹുവിനോട് കാവൽ ചോദിക്കണമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പെട്ടെന്നങ്ങ് മരിച്ചു പോയാൽ എന്താ ഉണ്ടായ? ദ്വാരക്കാനും ഖുർആൻ ഓതാനൊക്കെ ആളുകളുണ്ടാവും. പക്ഷെ നമുക്ക് പറഞ്ഞറിയിക്കേണ്ട, ഏൽപ്പിക്കേണ്ട ഒരുപാട് കാര്യങ്ങളില്ലേ, ഹക്കിടപാടുകളില്ലേ, ബാധ്യതകളില്ലേ, ആരോടൊക്കെയോ പൊരുത്തപ്പെടിക്കാനില്ലേ? കുറച്ച് ദിവസമൊക്കെ മരണത്തെ പ്രതീക്ഷിച്ചിങ്ങനെ കിടക്കാൻ കഴിയണം. ആളുകളൊക്കെ ഇങ്ങനെ കാണാൻ വരണം. എന്നിട്ട് അവരോടൊക്കെ പൊരുത്തം ചോദിക്കണം, അവരോടൊക്കെ സമ്മതം ചോദിക്കണം. ഹജ്ജിന് വേണ്ടി യാത്ര പോകുന്നവര് എല്ലാവരെയും കണ്ട് പൊരുത്തപ്പെടിച്ചിട്ട് ഹജ്ജിന് പോകണം. എപ്പോഴാണ് ആ യാത്ര അവസാനത്തെ യാത്രയാണോ എന്നറിയൂലല്ലോ. അങ്ങനെ എല്ലാവരോടും പൊരുത്തപ്പെടിച്ചിട്ട് നല്ല റാഹത്തിലുള്ള യാത്ര പറയാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഫുജ്അത്തുൽ മൗത്തിനെ തൊട്ട്, പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് അള്ളാഹുവേ എന്നോട് ഞങ്ങൾ കാവൽ ചോദിക്കുന്നു. അല്ലാ, ഒറ്റ കാര്യം കൂടി പറഞ്ഞ് ഈ സദസ്സിൽ നിന്ന് ഞാൻ എന്റെ സംസാരം നിർത്തുകയാണ്. അവസാനമായി പറയാനുള്ളത്, 5 വക്ത് നിസ്കാരത്തിലും അള്ളാഹുവിനോട് സുന്നത്ത് നിസ്കാരത്തിലും ഏത് നിസ്കാരം നിങ്ങൾ നിസ്കരിക്കുകയാണെങ്കിലും അവസാനം ഒരു 4 ദുആയുണ്ട്, പ്രധാനപ്പെട്ട 4 ദുആ. അതിന്റെ കൂടെ ഒരു 2 ദുആ കൂടി ഞാൻ പറഞ്ഞു തരികയാണ്. ഏതൊരു നിസ്കാരത്തിലും ആ ദുആ നടത്താതെ നിങ്ങൾ നിസ്കാരത്തിൽ നിന്ന് പിരിയരുത്. നമുക്ക് തിരക്കാണ്. അത്തഹിയ്യാത്തുൽ മുബാറകാത്തു സ്വലവാത്തു ത്വയ്യിബാത്തു ലില്ലാ അസ്സലാമു അലൈക അയ്യുഹൻ നബിയ്യു വറഹ്മത്തുള്ളാഹി വബറകാതുഹു അസ്സലാമു അലൈനാ വഅലാ ഇബാദില്ലാഹി സ്വാലിഹീൻ. വലിയ ദുആ, വലിയ സ്വലാത്ത് എല്ലാം കഴിഞ്ഞു. അല്ലാഹുവിന്റെ തിരുമുൽ കാഴ്ച സമർപ്പിച്ചു. എല്ലാം കഴിഞ്ഞ് അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അത് കഴിഞ്ഞ് നിങ്ങൾ സലാം വിട്ടരുത്. അവിടെ നിങ്ങൾ പിന്നീട് ഒരു ദുആയിലേക്ക് കടക്കുകയാണ്. ആ ദുആ വളരെ പ്രധാനപ്പെട്ട ദുആയാണ്. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ അദാബിൽ ഖബ്രി വമിൻ അദാബിൻ നാരി വമിൻ ഫിത്നത്തിൽ മഹ്യാ വൽ മമാതി വമിൻ ഫിത്നത്തിൽ മസീഹിദ് ദജ്ജാൽ. അവിടെ സ്വലാത്ത് പൂർണ്ണമാക്കണമെന്നില്ല. അല്ലാഹുമ്മ അത് സുന്നത്താണ്, അത് ചെയ്താൽ നല്ലതാണ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹിം വഅലാ ആലി ഇബ്രാഹിം. ആ ഭാഗം നിങ്ങൾക്ക് തിരക്കുണ്ടെങ്കിലോ സമയമില്ലെങ്കിലോ സുന്നത്ത് നിസ്കാരത്തിലോ ഒരുപക്ഷെ അത് ഒഴിവാക്കിയാലും അത് പ്രശ്നമാകുന്നില്ല, അത് നിസ്കാരത്തിന്റെ കറാഹത്തിനെ ബാധിക്കുന്നില്ല. സുന്നത്ത് നഷ്ടപ്പെട്ടു എന്ന് വരും, അത് വേറെ വിഷയം. അതേ സമയത്ത് അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് എന്ന് പറഞ്ഞതിന് ശേഷം അല്ലാഹുമ്മ ഇന്നി അഊദു ബിക, അല്ലാഹുവേ നിന്നോട് ഞാൻ കാവലിനെ ചോദിക്കുകയാണ്, മിൻ അദാബിൽ ഖബർ, ഖബറിന്റെ അദാബിൽ നിന്ന്, വമിൻ അദാബിൻ നാർ, നരകത്തിന്റെ അദാബിൽ നിന്ന് നിന്നോട് ഞാൻ കാവൽ ചോദിക്കുന്നു അല്ലാ. വമിൻ ഫിത്നത്തിൽ മഹിയാ വൽ മമാത്, ജീവിതത്തിലും മരണസമയത്തുമുള്ള ഫിത്നയുണ്ട്, വല്ലാത്തൊരു ഫിത്നയാണ്. ശൈത്വാൻ അവൻ എങ്ങനെയെങ്കിലും അതേ ഈമാൻ ഇല്ലാതാക്കാൻ വേണ്ടി ശ്രമിക്കുന്ന സമയമാണ്. എങ്ങനെയെങ്കിലും അവന്റെ അവസാന ആയുധവും അവൻ പുറത്തെടുക്കുന്ന സമയമാണ്. അതേ വല്ലാത്തൊരു പ്രതിസന്ധി ഘട്ടമാണ്. അള്ളാഹുവേ, നീ ഞങ്ങൾക്ക് കാവലാകണേ അല്ലാ. അവന്റെ കൂടെ ഒരു മെമ്പറെ കിട്ടണം, ഒരാളെ കിട്ടണം. ഈമാൻ എങ്ങനെയെങ്കിലും നശിപ്പിക്കണം. അതിനു വേണ്ടി എല്ലാ അടവുകളും അവൻ പയറ്റും. ആ സമയത്ത് റബ്ബേ നീ എന്നെ രക്ഷിക്കണേ അല്ലാ. ആ ദുആ വല്ലാത്തൊരു ദുആയല്ലേ. വമിൻ ഫിത്നത്തിൽ മഹിയാ വൽ മമാതി വമിൻ ഫിത്നത്തിൽ മസീഹിദ് ദജ്ജാൽ. പിന്നെ മരണമൊക്കെ കഴിഞ്ഞിട്ടുള്ള പിന്നെ ഒരു ദജ്ജാലിന്റെ ഒരു വലിയ ഫിത്ന വരാനുണ്ട്. ആ ഫിത്നയിൽ നിന്ന് നിന്നോട് ഞാൻ കാവലിനെ ചോദിക്കുന്നു അല്ലാ. ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു അതേ കൊണ്ടുവരുന്ന ഒരു ഹദീസ് മുത്തു റസൂലുള്ളാഹി പഠിപ്പിക്കുന്നു. അതിന്റെ കൂടെ ഒരു ദുആ കൂടെയുണ്ട്. അതേതാണത്? അത് പലരും ആ ദുആ നിസ്കാരത്തിൽ ദുആ ചെയ്യാറില്ല. അത്തഹിയ്യാത്ത് കഴിഞ്ഞ് അവസാനം ആ ദുആ കൊണ്ടുവരണം. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ മഅ്സമി വൽ മഗ്റമി. വല്ലാത്തൊരു ദുആയാണ്, പഠിച്ചു വെച്ചോ. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ മഅ്സമി വൽ മഗ്റമി. എന്താണ് ഇതിന്റെ അർത്ഥം? അല്ലാഹുവേ, പാപങ്ങൾ വന്നു ചേരാവുന്ന, തെറ്റുകൾ വന്നു ചേരാവുന്ന വഴികളെ തൊട്ട് നിന്നോട് ഞാൻ കാവൽ ചോദിക്കുന്നു അല്ലാ. ആരും തെറ്റ് ചെയ്യാൻ ആഗ്രഹമുണ്ടായതുകൊണ്ട് തെറ്റ് ചെയ്യുകയല്ല, അറിയാതെ തെറ്റിലേക്ക് പോയി പോവുകയാണ്, അല്ലെ? അറിയാതെ തെറ്റിലേക്ക് പോയി പോവുകയാണ്. അപ്പൊ അതിനെ തൊട്ട് നിന്നോട് ഞാൻ കാവൽ ചോദിക്കുന്നു അല്ലാ. വൽ മഗ്റമി, അല്ലാഹുവേ, അതേ വലിയ കടബാധ്യതകൾ അത് വന്നു ചേരാവുന്നതിനെ തൊട്ട് നിന്നോട് ഞാൻ കാവൽ ചോദിക്കുന്നു അല്ലാ. കടങ്ങൾ വീട്ടാൻ മാത്രല്ല, കടങ്ങൾ വീട്ടാനും അതോടൊപ്പം കടങ്ങൾ വന്നു ചേരാവുന്ന വഴി. അങ്ങനെയുണ്ടല്ലോ, ഒരു വലിയ രോഗം വന്നു, ആളുകളുടെ കയ്യിൽ നിന്ന് പണം വാങ്ങേണ്ടി വരും, കടം വാങ്ങേണ്ടി വരും. അങ്ങനെ കടം വാങ്ങേണ്ടി വരുന്നൊരവസ്ഥയിൽ നിന്നും അതുപോലെ ഉള്ള കടവും എല്ലാം നീ വീട്ടിൽ തന്ന് എന്നെ നീ രക്ഷപ്പെടുത്തണേ റബ്ബേ എന്നാണ് ആ ദുആ. ആ ദുആ 5 വക്ത നിസ്കാരത്തിലും കൃത്യമായി കൊണ്ടുവരണം. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ മഅ്സം, മിനൽ മഅ്സമി ആണ്, സീനല്ല, മിനൽ മഅ്സമി വൽ മഗ്റം. അല്ലാഹുവേ എന്ന് റബ്ബിനോട്, യാ റബ്ബൽ ആലമീൻ എന്ന് റബ്ബിനോട് ദുആ ചെയ്യണം. അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ, അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ, അല്ലാഹു നമ്മുടെ ആഖിബത്ത് നന്നാക്കി തരട്ടെ.